ഹലോ എല്ലാവർക്കും, എല്ലാ കൂട്ടുകാർക്കും Seenus padmini vlog-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കുന്നതാണ്. ഇപ്പോഴത്തെ നമ്മുടെ ട്രെൻഡായ മാസ്ക ബണ്ണില്ലേ, അപ്പോൾ ഞാൻ വരുമ്പം കടയിൽ നിന്ന് കുറച്ച് ബണ്ണ് വാങ്ങി, പിന്നെ ബട്ടർ ഇതെല്ലാം വാങ്ങി. ബട്ടറും ബന്നും പാൽപ്പൊടി, പഞ്ചസാര, പാല്, ഇതൊക്കെയാണ് നമ്മുടെ മാസ്ക ബൺ ഉണ്ടാക്കാൻ വേണ്ടത്. എൻ്റെ കരിമ്പൻ കുട്ടി കരയാൻ തുടങ്ങി. അവന് വന്നപാട് തുടങ്ങും, ഭയങ്കര വിശപ്പാണ് എന്നെപ്പോലെ തന്നെ. ആദ്യം തന്നെ ഞാൻ വന്നപാട് കുറച്ച് ടയേർഡായി, ദൂരെ നിന്ന് വണ്ടി ഓടിച്ച് വന്നതാണ്. ചായ വെച്ചു, ഒരു ഗ്ലാസ് ചായ നല്ല ചൂടോടെ മറ്റേ മാസ്ക ബണ്ണാക്കിയിട്ട് അതിൻ്റെ കൂടെ തട്ടാമെന്ന് വിചാരിച്ച്. ഇപ്പം അതല്ലേ ട്രെൻഡ്, നല്ല ചൂട് ചായേൻ്റെ കൂടെ മാസ്ക ബൺ. അപ്പം ഞാൻ രണ്ട് ബണ്ണ് ഇപ്പം ഞാൻ രാത്രി അത് രണ്ട് ബണ്ണാണ് പ്രിപ്പയർ ചെയ്യുന്നത്. അത് കട്ട് ചെയ്ത് നേരെ ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആ ബട്ടർ എല്ലാം തുറന്ന് വെച്ച് പീസ് പീസാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബട്ടറാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ്. മാസ്ക ബന്നാക്കുമ്പോൾ ഒന്നാമത് നമ്മൾ ബന്ന് വാങ്ങുമ്പോൾ അതിന് ചെറിയൊരു ലൈറ്റ് മധുരം ഉണ്ടാവും, പിന്നെ ബട്ടറിന് മധുരം ഉണ്ടാവില്ല. പഞ്ചസാര ആദ്യം നല്ല നൈസായിട്ട് പൊടിച്ചെടുക്കുക. കുറച്ച് പഞ്ചസാര നമ്മൾ ആവശ്യത്തിനനുസരിച്ചിട്ട്, അതുപോലെ അതിനനുസരിച്ചിട്ട് പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മിക്സിയുടെ ജാറെടുത്ത് അതിൽ പഞ്ചസാര നല്ല നൈസായിട്ട് പൊടിച്ചെടുക്കുക. പഞ്ചസാര നൈസായി പൊടിച്ചെടുത്തിരിക്കുകയാണ്. ഇതിലേക്ക് ആവശ്യത്തിന് പാലൊഴിക്കുക, പിന്നെ ബട്ടർ ഇടുക. പാലധികമായി പോരുത്, അന്നേരം അതിൻ്റെ നമ്മുടെ ബണ്ണിൽ ചേർക്കുന്ന ബട്ടർ ലൂസായി പോകും. കുറച്ച് നല്ല കട്ടി രീതിയിൽ നമുക്ക് ആക്കേണ്ടത്. പാലൊഴിച്ചതിന് ശേഷം അതിലേക്ക് ബട്ടർ ഞാൻ ചേർക്കുകയാണ്. എന്നിട്ട് മിക്സിയിൽ നല്ല രീതിയിൽ, പിന്നെ പാൽപ്പൊടിയും കുറച്ച് ചേർക്കണം കേട്ടോ. എൻ്റെ അടുത്ത് പാൽപ്പൊടി ഉണ്ടായിരുന്നില്ല. ഇത് ഈ എല്ലാം കൂടിയാണ്, ഇതെല്ലാം കൂടിയാണ് മിക്സിയിൽ നല്ല കട്ടി രീതിയിൽ അടിച്ചെടുക്കേണ്ടത്. മധുരം അധികമായി പോകരുത്, മധുരം മിതമായിട്ട് മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. എന്നാലേ അതിൻ്റെ ആ ബട്ടറിൻ്റെയും മധുരത്തിൻ്റെ ഒരു ടേസ്റ്റ് കൂടി ആ ചായ, ചൂട് ചായയിൽ നമുക്ക് തിന്നുമ്പോൾ അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ അതിൻ്റെ മിക്സ് റെഡി ആയിരിക്കുകയാണ്. നല്ല മിക്സിയിൽ അടിച്ചെടുത്തു, നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇനി എന്ത് വേണം? നമ്മുടെ മുറിച്ച് വെച്ച, കട്ട് ചെയ്ത് വെച്ച ബട്ടർ, അല്ല സോറി, കട്ട് ചെയ്ത് വെച്ച ബന്നിലേക്ക് നമ്മളിത് അപ്ലൈ ചെയ്യണം.
ഞാൻ കുറച്ച് കട്ടിയായ രീതിയിൽ തന്നെയാണ് ബട്ടർ റെഡിയാക്കിയിരിക്കുന്നത്. നമ്മുടെ കട്ട് ചെയ്ത് വെച്ച ബന്നിലേക്ക് ഈ പേസ്റ്റ് അതിലേക്ക് അപ്ലൈ ചെയ്യുക. നല്ല രീതിയിൽ എല്ലാ ഭാഗവും കൊള്ളുന്ന രീതിയിൽ അപ്ലൈ ചെയ്ത് അതിൻ്റെ സൈഡ് പോർഷന് ബട്ടർ അപ്ലൈ ചെയ്യുക. ബന്ന് നല്ല സോഫ്റ്റ് ബണ്ണായിരിക്കണം എടുക്കേണ്ടത്. എല്ലാം ഇതിലേക്ക് പ്രിപ്പയർ ചെയ്ത ശേഷം കണ്ടോ നമ്മുടെ ബന്നുകൂട്ടൻ്റെ സ്റ്റൈല് കണ്ടോ? എൻ്റെ ക്യാമറയൊന്നും ശരിക്കും സെറ്റ് ചെയ്യാൻ എനിക്ക് കഴിയുന്നില്ല, സ്റ്റാൻഡൊന്നും എടുത്തിട്ടില്ല, അതുകൊണ്ടാണ്. തൽക്കാലം ഫ്രിഡ്ജിൻ്റെ മേലെ വെച്ചിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ മാസ്ക ബൺ. കടിച്ചു നോക്കട്ടെ. ആ സൂപ്പർ ടേസ്റ്റി, നൈസ്. നിങ്ങളിതാക്കി നോക്കണം കേട്ടോ, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമായിരിക്കും. പിന്നെ നല്ലൊരു അടിപൊളി ചായ ഉണ്ടാക്കുക. എൻ്റെ ചായ അവിടെ ഉണ്ട്. അപ്പം ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. അടിപൊളി ടേസ്റ്റാണ്. മധുരം അധികം ആവരുത്, ശ്രദ്ധിക്കണം. ബട്ടർ കൂടി ഇതിലിട്ടാൽ. Thank you for watching.